നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ കത്തുന്ന ചർച്ച എന്ന് പറയുന്നത് CPM മുതിർന്ന നേതാവായ P Jayarajan പറഞ്ഞ വാക്കുകളാണ്. കേരളത്തിൽ IS recruitment നടക്കുന്നുണ്ടെന്നും കേരളത്തിൽ വളർന്നു വരുന്ന ഇസ്ലാം തീവ്ര വർഗീയത അപകടകരമാണെന്ന മുന്നറിയിപ്പുമാണ് ജയരാജൻ നൽകിയത്. CPMന്റെ നയത്തിൽ നിന്ന് തന്നെ തീർത്തും വ്യത്യസ്തമായ കാര്യമാണ് ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത് ജയരാജൻ. എന്തുകൊണ്ടാണ് ഈ വൈകിയ വേളയിൽ ഇക്കാര്യം തോന്നിയത് എന്നതും ചിന്തിക്കേണ്ട വിഷയം തന്നെ. കൃത്യമായ താല്പര്യങ്ങൾ ജയരാജന് അതിൽ ഉണ്ടാകുമെന്നതിൽ തർക്കമില്ല. അതല്ലാതെ ഇതുവരെ മിണ്ടാതിരുന്ന ജയരാജന് പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചതല്ല ഈ തിരിച്ചറിവ്. പലതിനും വേണ്ടി കണ്ണടച്ചു പിടിച്ചിരുന്ന വിഷയത്തിൽ ഇപ്പോൾ ഒരു നിലപാടെടുത്തിരിക്കുന്നുവെന്ന് മാത്രം. നേരത്തെ ഇതേപ്പറ്റി പറയുമ്പോൾ എന്താണ് ചെയ്തിരുന്നത് എന്ന് ഓർമ്മയുണ്ടോ? തീവ്രവാദ ഭീഷണി എന്നൊരു വാക്കു മിണ്ടിയാൽ, ആശങ്ക ഉയർന്നാൽ അത് ചൂണ്ടിക്കാണിച്ചവർ ആരായിരുന്നാലും അവരെ ഒന്നാകെ ഭീഷണിപ്പെടുത്തും, സൈബർ ആക്രമണം നടത്തും, എന്നിട്ട് അവരെയൊക്കെ നിശബ്ദമാക്കും. ഈ സ്ഥാനത്താണ് ഭരണകക്ഷി സംഘടനയിലെ മുതിർന്ന നേതാവ് തന്നെ ദേശവിരുദ്ധ റിക്രൂട്ട്മെന്റ് അംഗീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊന്ന് ഉയർത്തിവിട്ട് അവരവർക്ക് ആവശ്യമുള്ളത് നേടിയെടുക്കാൻ അല്ല ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ജയരാജൻ നിലപാട് മാറ്റില്ല. ഇല്ലെങ്കിൽ ഇന്ന് വൈകിട്ടത്തോടെ ജയരാജന്റെ ഒരു നിലപാട് മാറ്റം ഇതിൽ കാണാനാകും. അങ്ങനെയല്ലെങ്കിൽ എന്തായിരിക്കും ഈ വിഷയത്തിൽ ജയരാജന്റെ ഈ പ്രസ്താവനയോട് CPMന്റെ അഭിപ്രായം എന്നുകൂടി കേരള സമൂഹം ആരായുന്നുണ്ട്. ഇത് കേരളത്തിൽ വലിയ രാഷ്ട്രീയ കോലാഹലം ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, അന്തം കമ്മികളായ മാധ്യമങ്ങൾ എല്ലാം ഇത് മുക്കാൻ പലതരത്തിലുള്ള ശ്രമവും നടത്തും. കേരളത്തിൽ തീവ്രവാദത്തിലേക്കുള്ള യുവാക്കളുടെ കുത്തൊഴുക്ക് നടക്കുന്നത് ആദ്യമായിട്ടാണോ അറിയുന്നത്? അല്ല, CPM ഭരണത്തിന് കീഴിലാണ് ഇത് ഇത്രയേറെ പച്ച പിടിച്ചിരിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കണം. തീവ്ര മനോഭാവമുള്ളവരെല്ലാം CPMന് പുരോഗമനവാദികൾ. ന്യൂനപക്ഷ പ്രീണനം പറഞ്ഞ് നെറികെട്ട പ്രവൃത്തികൾ ചെയ്തു കൂട്ടി ഈ നാടിനെ കുട്ടിച്ചോറാക്കി അക്ഷരാർത്ഥത്തിൽ CPM. ഇതിന് പാർട്ടിയിലെ ഒരു വിഭാഗം കുടപിടിക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയം. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് വെളിപ്പെടുത്തേണ്ടതുണ്ട്. മാത്രമല്ല, ജയരാജൻ തനിക്ക് ലഭിച്ച വിവരങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുമ്പാകെ പറയാനും തയ്യാറാകേണ്ടതുണ്ട്. നടത്തിയ പ്രസ്താവനയിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പാർട്ടിക്കുള്ളിൽ ഇക്കാര്യം ചർച്ചാ വിഷയമാക്കുക എന്നത് തന്നെയാണ്. കണ്ണൂർ മാത്രമല്ല, ഈരാറ്റുപേട്ട മധ്യ കേരളത്തിലെ തീവ്ര മനോഭാവമുള്ളവരെ സൃഷ്ടിക്കുന്ന ഇടമാണ്. ഇവിടം ഇപ്പോൾ വിഭാഗീയ പ്രവർത്തനങ്ങളുടെ പ്രാദേശിക ഹബ്ബായി പേട്ട മാറിയിട്ടുണ്ട്. സംസ്ഥാന പോലീസ് പോലും പലപ്പോഴും നിശബ്ദമാകുന്ന സംഭവങ്ങൾ ഇവിടെ നിന്നും സമീപകാലത്ത് ചൂണ്ടിക്കാണിക്കപ്പെടുകയുമുണ്ട്.
വാഗമൺ സിമി ക്യാമ്പോടെ കേരളത്തിലെ യുവാക്കളെ ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കാനുള്ള റിക്രൂട്ട്മെന്റ് തുടങ്ങിയിരുന്നു. ഈരാറ്റുപേട്ട തീവ്രവാദ സ്വഭാവമുള്ള പ്രദേശമായതിനാൽ പോലീസ് സന്നാഹം ശക്തിപ്പെടുത്തണമെന്നും സ്ഥലം വിട്ടുകൊടുക്കരുതെന്നുമുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് അവഗണിച്ച് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത് സംസ്ഥാനത്തെ പ്രബല രാഷ്ട്രീയ കക്ഷികളിൽ ഇക്കൂട്ടർ നുഴഞ്ഞുകയറിയതിന്റെ തെളിവാണ്. പോലീസ് സ്റ്റേഷൻ സ്ഥലം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെടുത്തി നടത്തിയിട്ടുള്ള ചർച്ചകളിലെ ഒരേ മനസ്സോടെയുള്ള തീരുമാനം ഇടതു വലതു മുന്നണികളെ ഇവർ ഹൈജാക്ക് ചെയ്തിരിക്കുന്നതിന്റെ സൂചനയാണ്. വിവാദ വിഷയങ്ങളിൽ തീരുമാനമെടുക്കും മുമ്പ് സംഘടനകൾ സർവകക്ഷി സമ്മേളനം എന്ന ഓമന പേരിൽ തീരുമാനമെടുത്ത് യോഗത്തിൽ വന്ന് കൈയടിച്ചു പാസാക്കുന്നത് സാധാരണമാണ്. പൗരത്വ ഭേദഗതിക്കെതിരെ പ്രതിഷേധിച്ച് മയ്യത്ത് നമസ്കാരം വരെ നടത്തി ഏറ്റവും അധികം പിന്തുണ നൽകുകയും ഡൽഹിയിൽ സമരത്തിന് പോകാൻ തയ്യാറായതും ഈരാറ്റുപേട്ടയിൽ നിന്നാണ്. പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്ത ആളുകളെ പറ്റിയും രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ആരൊക്കെയെന്നും ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. എന്തിനധികം സംസ്ഥാന പോലീസിലും ഇത്തരം ശക്തികളുടെ അനുഭാവ ഗ്രൂപ്പുകൾ ഉണ്ടെന്നുള്ളതാണ് നടുക്കുന്ന യാഥാർത്ഥ്യം. പച്ചവെളിച്ചം, നിലാവിന്റെ കൂട്ടുകാർ എന്നീ പേരുകളിൽ ഗ്രൂപ്പുകൾ സജീവമായിരുന്നു. വിവാദമാകുമ്പോൾ തൽക്കാലത്തേക്ക് പിന്മാറുകയും പിന്നീട് വീണ്ടും പൂർവാധികം ശക്തിയോടെ ഒരുമിക്കുകയുമാണ് ചെയ്യുന്നത്. എന്തായാലും പിണറായിക്കെതിരെയുള്ള പോർവിളിയുടെ ഭാഗമായിട്ടാകാം ജയരാജന്റെ ഈ വെളിപ്പെടുത്തൽ. അങ്ങനെയെങ്കിൽ അതിനു പിന്നിൽ CPM-ലെ കുറുമുന്നണിയുടെ ശക്തി പ്രാപിക്കലും കാണാതെ പോകരുത്. എന്തായാലും ജയരാജൻ തന്റെ പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ NIA അടക്കമുള്ള ഏജൻസികൾ ജയരാജനെ തേടിയെത്താനുള്ള സാധ്യത കൂടുതലാണ്. കാരണം കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് NIA എത്തി ഭീകരരെ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുള്ള സാഹചര്യങ്ങൾ നിരവധി അനവധി ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും അറിയിക്കാതെയായിരുന്നു ആ നീക്കമത്രയും ഉണ്ടായത്. കേരള പോലീസ് അന്നേരവും ഉച്ചയുറക്കത്തിലായിരുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും ജയരാജന്റെ ഈ സ്റ്റേറ്റ്മെന്റ് കേന്ദ്രത്തിന്റെ ചെവിയിലെത്തുമെന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ NIA റഡാറിലേക്ക് ജയരാജനും എത്തും എന്ന് തന്നെ വേണം കരുതാൻ. നന്ദി.